എന്തുവാടാ?
ഏ
എന്തുവാ?
തുമ്പ് വെട്ടണം.
അത് ഇവിടെ അല്ല, അങ്ങ് പൊന്നാനിയില്ല. നീ ഞാൻ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോണം. കത്രി ഏ
മുടിയുടെ തുമ്പ് വെട്ടണമെന്ന്.
വേണ്ടേ? അത് നീ എന്നെ ഇട്ട് പേടി ഒന്ന് ആദരിച്ചോട്ടെ പൊന്നാടയിട്ട്.
ഇതിനെ ആദരിക്കാന്ന് പറയണല്ലേ?
ആ ആദരിക്കുന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഇതെന്നെ ഈ ചുവന്നത് സാധാരണ വെള്ളയിട്ടാണല്ലോ ആദരിക്കണത്.
ഏ അതെ, ഈ കട തുടങ്ങിയപ്പം വെള്ളയായിരുന്നു.
ഏ
പിന്നെ ഈ ആൾക്കാരെ ചോര വീണ് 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 ഇതങ്ങ് ചുവന്നു പോയതാ. നീ പേടിക്കണ്ട.
കൈപ്പണി മതി, കത്തിപ്പണി വേണ്ട കേട്ടോ.
ആ അതെ അതെ അതെ.
ആ
എടാ, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചേടാ.
എന്തുവാ?
നിന്റെ വീട്ടിൽ ആരും സംസാരിക്കത്തില്ലേ വാ തുറന്ന്? നിന്റെ അച്ഛനോട് ഞാൻ ചോദിച്ചു, നീ അവിടെ ഉണ്ടോ? അപ്പം ഉം ഒരു മൂളല് മാത്രം. വാ തുറന്നുണ്ടെങ്കിൽ പറയണം, അത് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം, അല്ലെങ്കിൽ ഇല്ലെന്ന് പറയണം.
അതെ.
നിന്റെ അമ്മയോട് ചോദിച്ചു സുഖമാണോ? അപ്പൊ നിന്റെ അമ്മ ഉം ഒരൊറ്റ മൂളല്. അനിയത്തിയോ അതേപോലെ തന്നെ, പഠിത്തമൊക്കെ നടക്കുന്നുണ്ടോ? ഉം. നിനക്കങ്ങനെ ശീലം അങ്ങനെ ഉണ്ടോ? ആ മനസ്സിലായി, അങ്ങനെ ശീലമില്ലെന്ന്. ആരോട് പറയാനതൊക്കെ തുടങ്ങാടെന്നോ?
ആ
കണക്കായി പോയി, കണക്കായി പോയി. അങ്ങനെ തന്നെ വേണം.
എന്തോ ചെയ്യടാ?
മന്ത്രിയുടെ വീട്ടിൽ കള്ളൻ കയറി.
വന്നു വന്നപ്പോ കള്ളന്മാർക്കും വർഗസ്നേഹം ഇല്ലാതായല്ലോ.
കംപ്ലൈന്റ് അല്ലേ?
ഏ
കംപ്ലൈന്റ് ആണല്ലേ അത്?
വന്നു കയറി അങ്ങ് കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ അത് പുതിയ സാധനമാണ് മേടിച്ചു വെച്ചത്. എന്താ കംപ്ലൈന്റ്?
പുതിയ സാധനം ഒന്നും അല്ലാതെ അത് കംപ്ലൈന്റ് ആണ്. എല്ലാ ബാർബർ ഷോപ്പിലും ഈ സംഭവം വർക്ക് ചെയ്യണം. ഇവിടെ മാത്രമാണ് ഈ സാധനം വർക്ക് ചെയ്യാത്തുള്ളൂ.
ഡേ ഡേ ഇത് പുതിയ സാധനമാണ്. നീ നീ
പുതിയ സാധനം വെള്ളം ചീറ്റണ്ടേ?
വെള്ളമൊക്കെ ചീറ്റ് നീ ചുമ്മാ അടങ്ങി നീ ഇതെടുത്ത് പിടിച്ച് നീ നീ കംപ്ലൈന്റ് നോക്കി നടക്കുകയാണോ? നീ ഇപ്പൊ വല്ല കടയിലും ചെന്ന് പറയടാ ഇത്
ഇത് വെള്ളം ചീറ്റ് ചീറ്റേണ്ട സാധനം വരുന്നതിനോട് കംപ്ലൈന്റ് അല്ലാണ്ട് പിന്നെ.
ഇത് കംപ്ലൈന്റ് ഒന്നുമല്ല, ഇത് ഇത് പുതിയ സാധനമാണ്. നിനക്ക് ആ
പക്ഷേ ശരിയാ ശരിയായി ശരിയാ ശരി. അങ്ങനെ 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 കറക്റ്റായിട്ട് ചെയ്യണം.
നീ നീ ചെന്ന് പറഞ്ഞോണം കേട്ടോ, ഇത് കാശ് കൊടുത്ത് മേടിച്ച സാധനം കംപ്ലൈന്റ് ആന്ന് പറയണം.
അങ്ങ അല്ല, വർക്ക് ചെയ്യണം. വർക്ക് ചെയ്തില്ലെങ്കിൽ വർക്ക് ചെയ്തില്ലെങ്കിൽ ഞാൻ കംപ്ലൈന്റ് ചെയ്യും, അത്രേ ഉള്ളൂ.
ഇപ്പൊ വർക്ക് ചെയ്തല്ലോ, മുമ്പത്തേനൊക്കെ പവറുണ്ടല്ലോ.
വർക്ക് ചെയ്തല്ലോ, ഓക്കെ. ഇപ്പൊ നല്ല പവർ ഉണ്ടായിരുന്നു.
അതാണ് അതാണ്.
പിടി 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 പിടി.
എടുക്കട്ട് മോനെ മോനെ മോനെ. എടാ
ഇത് എന്നെ ഇട്ട് തപ്പണ വല്ലതും കളഞ്ഞു പോയത്.
മസാജാടാ.
ആ മസാജ് ചെയ്ത്. ആ ആ
പിന്നെ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ സണ്ണി ലിയോൺ ഈ പതിനാലാം തീയതി കൊച്ചി വരുന്നുണ്ടോ? ഏ അറിഞ്ഞായിരുന്നാ?
പതിനാലാം തീയതി വരുന്നുണ്ട്. ഞാനൊരു ടെന്റ് അടിച്ചേക്കാം അവിടെ. രണ്ടു ദിവസം നേരത്തെ പോയി കിടക്കുന്നു.
സ്ഥലം പിടിച്ചു കാണുന്ന എനിക്ക് അറിയാം. നീ ആരാ പോവാൻ?
ഞാൻ പോയി.
ഷക്കീലൊക്കെ വരുന്നുണ്ടോ ഇപ്പൊ? ഷക്കീല വരുന്നില്ലല്ലേ?
ഷക്കീല വന്നിട്ടില്ല ഇവിടെ.
അല്ലേ,
പക്ഷെ രേഷ്മയൊക്കെ ഭയങ്കര,
ഇതെല്ലാം പഠിച്ചു വെച്ചേക്കാ കുഞ്ഞമ്മയുടെ മക്കളെ പോലെ എല്ലാം കാണാൻ പറഞ്ഞ പേര് സിന്ധുവിനെയാണ് ഇഷ്ടല്ലേ?
സിന്ധുവിനെ എനിക്കിഷ്ടം. ആ, ഈഗോ ഇല്ല അവർക്ക്.
ആണാ? അവരുടെയൊക്കെ കാലം ഭയങ്കര കാലമായിരുന്നു അല്ലേ?
ഒരു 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 കാലമായിരുന്നു.
അതാണ് അവരുടെയൊക്കെ കാലം വീണ്ടും വരണം അല്ലേടാ?
അതെ.
ഈ മറിയൊക്കെ
അല്ല, ഞാനൊരു കാര്യം പറ്റേ, നിങ്ങൾ ഈ മുടി വെട്ടണതിൻ്റെ ഇടയ്ക്ക് ഇവരുടെയൊക്കെ കാര്യം ചോദിക്കണെന്തിനാ?
ഇവരുടെയൊക്കെ കാര്യം പറയുമ്പോ നിന്റെ മുടി വരെ എഴുന്നേറ്റ് നിൽക്കൂല.
ആ
അപ്പൊ വെട്ട എളുപ്പമുണ്ടല്ലോ.
വെട്ട് വെട്ട് വെട്ട്.
ഏ ഞാൻ ഈ കിടന്ന് കറങ്ങുന്ന അല്ലാതെ ഇത്
ഇതെന്താ ഇതെന്നാ നിങ്ങൾ മേസ്ത്രി പണിക്ക് പോണ്ടോ?
ഏ ഇല്ലല്ലോ. എടാ ഇതെന്ന് പറഞ്ഞാലേ ഇപ്പൊ ഒരേ പയ്യന്മാര് വരുമ്പോ ഒരേ സ്റ്റൈലല്ലേ കൃതാവ്. അപ്പൊ വീതുളി വേണ്ടവന് വീതുളി ഈ ടൈപ്പിലും അങ്ങോട്ട് ചെയ്ത് കൊടുക്കും.
അതാ ആ
അപ്പൊ മൊനയുളി ഉള്ള കൃതാവ്. അപ്പൊ നിനക്ക് ഏതാന്ന് വെച്ചാൽ ഞാൻ ഷേപ്പ് ചെയ്യാന്ന് ആണോ?
ഇതൊന്നും വേണ്ട ദൈവത്തോർത്ത്. ആ ചെറുതായിട്ട് ഷേപ്പ് ചെയ്യണ്ട, ഇത് വെച്ചാൽ ഷേപ്പ് മാറും.
ഷേപ്പ് ചെയ്യാന്ന് ഷേപ്പ് ചെയ്യണ്ടേ? ദൈവമേ, ഇതിനൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ എന്ത് ചെയ്യാനാ? ഫിംഗർ കട്ട്, ഫിംഗർ കട്ട് ഇഷ്ടല്ലേ?
ഫിംഗർ കട്ട് ചെയ്താൽ മതി.
ആണാ?
ആ
പിന്നെ എന്റെ കല്യാണം എന്തായി?
ആ ഏ ഓ കല്യാണം ഒന്നും പറയാണ്ടിരിക്കുക.
കല്യാണം സഹോദരന്റെ കല്യാണം എന്തായി?
സഹോദര കല്യാണം മുടങ്ങിയിരിക്കുമല്ലേ വീട്.
ആ നിനക്ക് ജോലിയൊന്നും ആയില്ല കൊച്ചിനല്ലേ?
ആ
ചൊവ്വാദോഷം ഉണ്ടോടാ? അല്ല അല്ല, അച്ഛന് സുഖമല്ലടാ അല്ലേ? സാമ്പത്തികമായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഇതാണ് ആൾക്കാർ ബംഗാളിയുടെ കടയിൽ പോയിരുന്ന് വെട്ടണത്.
അതെന്ത്
അവരാകുമ്പോ ഒന്നും ചോദിക്കൂലല്ലോ. മലയാളിയുടെ കടയിൽ വന്നാൽ അച്ഛൻ പെറ്റോ അമ്മ പെറ്റോ ഈ ചോദ്യം തന്നെയാണ്. ചുമ്മാ ആവശ്യമില്ലാത്ത ചോദ്യം കൂടി ചോദിക്കും.
ആണോ? അല്ലടാ, ഞാനല്ല ഈ ചോദ്യങ്ങളല്ലാതെ ഞാൻ എന്തോ ചോദിക്കാനാ?
ഏ നിങ്ങളല്ല എന്തോ ചോദിക്കണമല്ലോ.
ഞാൻ എന്തോ ചോദിക്കാനാ?
നിങ്ങൾ ഇന്ന് നിങ്ങൾ ചുമ്മാ ഒരു ഒരു നിങ്ങളുടെ വായിന്ന് ഒരു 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 നല്ലൊരു തമാശ നിങ്ങളുടെ വായിന്ന് ഞങ്ങൾ കേട്ടിട്ടില്ല ഇതുവരെ.
എന്താണ് എന്താണ് തമാശയാ?
ആ
എടാ നമുക്ക് ഈ തമാശ പറച്ചിലും കാര്യങ്ങളൊന്നുമില്ല. ഉള്ളി ഉള്ളി സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയും, അത്രേ ഉള്ളൂ. നമ്മളിനിയിപ്പോ തമാശ പറയാനല്ലോ, നമ്മൾ ജോലി ചെയ്യാനല്ലേ വന്നേക്കണം.
ആ അതിൽ അത് തന്നെ അറിയോ, അതൊക്കെ ഒരു ബിസിനസ് നേക്കാണ്.
പിന്നെ അവിടെ അവിടെ കിടന്ന് എന്താ ബിസിനസ്സിനൊക്കെ?
മറ്റേ ഗോപാലിന്റെ കടയിലൊക്കെ ഉണ്ടല്ലോ, നിന്ന് അവർ തമാശ പറഞ്ഞ് ചിരിപ്പിക്കുക, പിന്നെ അവരുടെ തമാശ കേൾക്കാൻ വേണ്ടി കടയിലേക്ക് ആൾക്കാർ കയറി ചെല്ലുമല്ലേ.
ആ എന്താടാ നമുക്കങ്ങനെ ഈ തമാശ പറച്ചിലൊന്നും വലിയ ഇഷ്ടമല്ലാത്ത കേസായത്.
ശേ തമാശ പറയണം.
ഏതെങ്കിലും ഒരു തമാശ ഉണ്ടെങ്കിൽ നീ പറഞ്ഞോ, നീ നീ പറഞ്ഞോ മുടി വിട്ട് ഇടയിൽ പറയാൻ പറ്റുന്ന മറ്റേ ബാർബറാന്ന് പറഞ്ഞ് ഹോട്ടലിൽ കയറി അത് പറഞ്ഞ് ഞാൻ കേട്ടു.
ഏ ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞ ആ പിന്നെ ഏതാണ് പറ?
അതൊക്കെ പണ്ടത് ഇപ്പൊ നല്ല കിട്ടുന്ന സാധനമുണ്ട്. ഈ കത്തിയും കടാരിയൊക്കെ തലേന്ന് മാറ്റി വെക്കണം, അല്ലെങ്കിൽ ചിരിച്ച് എൻ്റെ കാൽ തലേ കയറും.
ഇല്ല ഇല്ല പറ, കേക്കട്ടെ. അത് കഴിഞ്ഞിട്ട് മതി പണി. ആ ആ ആ
ഞാനൊരു ചോദ്യം ചോദിക്കാം. അണ്ണൻ വെറും വയറ്റില് എത്ര ഇഡ്ഡലി കഴിക്കും?
ആ വെറും വയറ്റി ഞാൻ ഒരു അഞ്ചെണ്ണം കഴിക്കും. ആ
ആ ഇത് എങ്ങനെ കഴിക്കണം, വിധം എങ്ങനെയാ?
ആദ്യം ഒരെണ്ണം കഴിക്കും, പിന്നെ ഒരെണ്ണം കഴിക്കും, പിന്നെ ഒരെണ്ണം കഴിക്കും, അങ്ങനെ അഞ്ചെണ്ണം കഴിക്കും.
ആ ആ
എന്ത് എവിടെ തമാശ? തമാശ എവിടെ?
ഒരെണ്ണം കഴിച്ചാ പിന്നെ വെറും വയറാവോ?
ആ.